ഹലോ, അപ്പോൾ നമ്മൾ വൈകുന്നേരം സാറ്റർഡേ വൈകുന്നേരമാണിത്. നമ്മളിങ്ങനെ നടക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. വെറുതെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇന്ന് വൈകുന്നേരം ആയതുകൊണ്ട്, സാറ്റർഡേ വൈകുന്നേരം ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ട് ഇവിടെ. റോഡിലെല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞാൻ ബാക്കി കാഴ്ചകൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ചാറ്റ്സ് കഴിക്കാൻ വന്നിട്ടാ ഉള്ളത്. അപ്പോൾ നമ്മളങ്ങനെ പുറത്തെല്ലാം പോയി വന്നു, ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വന്നു. ഇപ്പൊ സമയം ഏഴരയാണ്. ഇനി എനിക്ക് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കണത്രേ. ഞാനിവിടെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടെല്ലാം പോയത്. ഇനി കറിക്കും വേണ്ടിയിട്ട് ചെറുപയറാക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് കുക്കറിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് അടുപ്പിലോട്ട് വെക്കുകയോ വേണ്ടു. വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ഞാൻ ഇവിടുന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പം ഈ ഒരാൾ എനിക്ക് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചേരേ. ഷോനു, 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 നോക്കിയാ.
അങ്ങനെ ചെറുപയർ കറിയും റെഡിയായി. ജസ്റ്റ് ഒന്ന് തേങ്ങയിട്ട് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും നനച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ചപ്പാത്തിക്ക് സാധാരണ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മോൾക്ക് കുറുക്ക് കാച്ചലാണ്. മോൾക്ക് വേണ്ടുന്ന കുറുക്ക് ഈ സമയം രാത്രി ഞാൻ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ അവൾക്ക് കുറുക്ക് കൊടുക്കും. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ് അടുത്ത പരിപാടി. അത് പിന്നെ ഇവളെ കുടിപ്പിക്കുക എന്നുള്ളത് കുറച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇത് കുറച്ച് നേരം അനങ്ങാണ്ടിരുന്ന് കുടിക്കും, പിന്നെ കുടിക്കൽ ഭയങ്കര കഷ്ടപ്പാടാണ്. എങ്ങനെയൊക്കെയോ ഇരുന്ന് കുടിപ്പിക്കുക ചെയ്യുക. ഫസ്റ്റ് ഒരു അഞ്ചാറ് സ്പൂണൊക്കെ നല്ല രീതിയിൽ കുടിക്കും. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. എട്ടരയൊക്കെ ആകുമ്പോൾ, എട്ടര എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ഒമ്പത് മണിക്കുള്ളിലായിട്ട് നമ്മൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കും. അപ്പോൾ അവൾക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ കൊടുക്കും. കുറുക്ക് കുടിച്ചത് കാരണം അത്രയൊന്നും അധികമൊന്നും കഴിക്കില്ല. പക്ഷേങ്കിൽ ചെറുപയറും കൂട്ടിയിട്ടായതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പാത്രമെല്ലാം കഴുകി ഒതുക്കി വെക്കലാണ് അടുത്ത പരിപാടി. അടുക്കള ക്ലീനാക്കും, എല്ലാം ഗ്യാസെല്ലാം തുടച്ച് തട്ടെല്ലാം തുടച്ച് വൃത്തിയാക്കി വെക്കും. പിന്നെ ഇവളെ കളിക്കുന്ന മോള് കളിച്ച സാധനങ്ങളെല്ലാം വാരി ഇട്ടിട്ടുണ്ടാവും. എല്ലാം അത് പെറുക്കി വെക്കൽ അതും വേറൊരു പണിയാണ്. രാത്രിക്ക് ഇതെല്ലാം പെറുക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ച അവിടെ മോള് എല്ലാം വാരി ഇട്ടിട്ട് പിന്നെ വൃത്തികേടായിട്ടുണ്ടാവും. അതുകൊണ്ട് അതും പറ്റുന്ന സമയം ഇതുപോലെ തുടച്ച് വൃത്തിയാക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോളെ ഉറക്കി ഞാനും കിടന്നുറങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.